നമുക്കറിയാമോ? ആൺ സൊഹോഴ്‌സാണ് ജനനം നടത്തുന്നത്. പൂർണ്ണം സത്യം. മൃഗരാജ്യത്തിൽ കുട്ടികളെ ഗർഭധാരണം ചെയ്ത് പ്രസവിക്കുന്ന ഏക ആണാണ് സൊഹോഴ്‌സ്. ഇത് എങ്ങനെയെന്ന് നോക്കൂ. പെൺ സൊഹോഴ്‌സ് അവളുടെ മുട്ടുകൾ ആൺ സൊഹോഴ്സിന്റെ വയറ്റിലുള്ള ഒരു പ്രത്യേക പൗച്ചിലേക്ക് ഇടുന്നു. അതൊരു കങ്കാരുവിന്റെ പൗച്ചിനെ പോലെയാണ്, പക്ഷേ വെള്ളത്തിനടിയിൽ. ആൺ സൊഹോഴ്‌സ് ആ മുട്ടുകൾ ഗർഭധാരണം ചെയ്യുന്നു, അവയുടെ വളർച്ചയ്ക്കായി ഓക്സിജൻ നൽകുന്നു, ഉപ്പ് നില നിയന്ത്രിക്കുന്നു, കൂടാതെ പൂർണ്ണ പരിപാലനം. അവിടെ വച്ച് കുറച്ച് ആഴ്ചകൾക്കു ശേഷം പ്രസവസമയത്ത് അവൻ ലിറ്ററലി പ്രസവിക്കുന്നു. ദഹനം പോലെ പൗച്ചിൽ നിന്നു പതിറ്റാണ്ടുകളോളം കുഞ്ഞ് സൊഹോഴ്സുകൾ പുറത്തേക്ക് വരുന്നു. ഇത് പ്രകൃതിയിലെ ഏറ്റവും അത്ഭുതകരമായ റോളിലെ മാറ്റങ്ങളിലൊന്നാണ്. അപ്പ അടുത്ത തവണ ആരെങ്കിലും ആണുകൾക്ക് വലിയ ജോലിയൊന്നുമില്ല എന്നുവേണ്ടി പറഞ്ഞാൽ സൊഹോഴ്‌സ് അപ്പനെക്കുറിച്ച് അവരെ പറയൂ. പ്രകൃതിയിൽ അത്ഭുതങ്ങൾ തീരില്ല. കൂടുതൽ അത്ഭുതങ്ങൾക്ക് ഫോളോ ചെയ്യൂ.